jeevajalam, ആഹാ jeevajalam, jeevajalam, jeevajalam.
പ്രഭാഷകൻ 36:6-7. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. Praise the Lord, hallelujah. Sehion ധ്യാന കേന്ദ്രം ഒരുക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സേവർഖാൻ വട്ടാരച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord, hallelujah. ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 36-ാമത്തെ അധ്യായത്തിൻ്റെ 6ഉം 7ഉം തിരുലിഖിതങ്ങളാണ്. അതൊരു പ്രാർത്ഥനയാണ്. കർത്താവേ, അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈജിപ്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ദൈവം കരബലം പ്രകടമാക്കി. പ്രവാചകന്മാരിലൂടെ ദൈവം തൻ്റെ കരത്തിൻ്റെ ശക്തി പ്രകടമാക്കി. യേശുക്രിസ്തു പാലസ്തീനയുടെ പരിസര പ്രദേശങ്ങളിൽ തൻ്റെ കരബലം പ്രകടമാക്കി, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച്. അതേ യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. ഇതാ യേശുക്രിസ്തു തൻ്റെ കരബലം പ്രകടമാക്കിയ ഒരനുഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. തലശ്ശേരി അതിരൂപതയിൽ നിന്നുമാണ് ഞാൻ ഈ സാക്ഷ്യം വഹിക്കുന്നത്. എൻ്റെ പേര് ടെസി തോമസ്, എൻ്റെ ഭർത്താവ് ഷെറിൻ ജോൺ. ഞങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്. 2010 ഡിസംബറിൽ ഒരു ജലദോഷപ്പനിയും ചുമയും വന്നപ്പോൾ നടത്തിയ ബ്ലഡ് ടെസ്റ്റിൽ എൻ്റെ ഭർത്താവിന് രക്തത്തിലെ HB platelets, WBC എന്നിവയുടെ എണ്ണം നോർമലിൽ കുറവാണെന്ന് കണ്ടു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ ഈ കൗണ്ടുകൾ വീണ്ടും കുറയുന്നതായി മനസ്സിലായി. പരിയാരം മെഡിക്കൽ കോളേജിൽ ബോൺമാരോ ടെസ്റ്റ് നടത്തിയപ്പോൾ മജ്ജയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു രോഗമാണെന്ന് മനസ്സിലായി. 10 വയസ്സ് താഴെയുള്ള 3 കുഞ്ഞുങ്ങളും ഈ രോഗാവസ്ഥയും ഓർത്ത് ഞങ്ങൾ കരഞ്ഞപേക്ഷിച്ചു. വെല്ലൂർ മെഡിക്കൽ കോളേജിൽ തുടർന്ന് ചികിത്സയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മരുന്ന് നൽകി നോക്കാം, പറ്റുന്നില്ലെങ്കിൽ മജ്ജ മാറ്റിവെക്കൽ പോലെയുള്ള ചിലവേറിയതും സങ്കീർണവുമായ ചികിത്സാവിധികളെക്കുറിച്ചാണ് പറഞ്ഞത്. മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ കൗണ്ട് കാര്യമായി കൂടിയില്ല, എന്നാൽ കുറഞ്ഞുമില്ല. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം 48,000 കുറഞ്ഞിരുന്നു. നോർമൽ 1.5 ലക്ഷം വേണ്ടി വരുന്നതായിരുന്നു. അദ്ദേഹം 5 മാസം ലീവിൽ പ്രവേശിച്ചു. സാമ്പത്തികമായും മാനസികമായും ഞങ്ങൾ വളരെയേറെ വിഷമിച്ചു. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് തുടർന്ന് കഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. തുടർന്ന് HB count വീണ്ടും താഴ്ന്ന് 6.8. നോർമൽ 12 വേണം. ബ്ലഡ് ശരീരത്തെ കയറ്റിയിട്ട് പോലും HB count ഉയർന്നില്ല.
ആ തവണ വെല്ലൂരിൽ നിന്ന് വന്ന ഭർത്താവ് പിറ്റേ ദിവസം മുതൽ എന്നും പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു. കുമ്പസാരിച്ച് ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഒപ്പം പരിശുദ്ധാത്മാവിനോട് പ്രത്യേക പ്രാർത്ഥനയും ചൊല്ലി. 10 ദിവസങ്ങൾക്ക് ശേഷം ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ HB count 8.8 കണ്ടു. തുടർന്ന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും പ്ലേറ്റ്ലെറ്റിൽ കാര്യമായ ഒരു വർധനവുണ്ടായില്ല. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ ശാലോം TV-യിലുള്ള രാത്രി 8 മണിക്കുള്ള അഭിഷേകാഗ്നി പ്രാർത്ഥന പങ്കെടുക്കുമായിരുന്നു. അതുവഴി ഞങ്ങളുടെ മക്കൾക്കുണ്ടായിരുന്ന അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഒത്തിരി മാറി കിട്ടുമെന്ന് മനസ്സിലായി. എന്നാൽ ഭർത്താവിൻ്റെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം മാത്രം പുരോഗമിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ 2013 ജനുവരിയിൽ attapady താമസിച്ചുള്ള ഒരു ധ്യാനത്തിൽ വന്ന് പങ്കെടുത്തു. ധ്യാനത്തിനിടയിലുള്ള ആരാധന സമയത്ത് പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്ന അസുഖമുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്ന ഒരു സന്ദേശം അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ധ്യാനം കഴിഞ്ഞപ്പോൾ ധ്യാനത്തിൻ്റെ സീഡുകളും രോഗികളുടെ നാഥൻ എന്ന പുസ്തകത്തിൻ്റെ കുറേ കോപ്പികളും കൊണ്ടുവന്നിരുന്നു. അതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു. ധ്യാനം കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 94,000 ആയി ഉയർന്നായിരിക്കുന്നു കണ്ടു. രോഗികളുടെ നാഥൻ എന്ന പുസ്തകം ഉപയോഗിച്ച് ഞങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഒപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി. 2013 മെയ് മാസം 4-ാം തീയതി ബ്ലഡ് ടെസ്റ്റിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,45,000 ഉയർന്നായിട്ട് കണ്ടു. ബാക്കി എല്ലാ കൗണ്ടുകളും നോർമലായി. ഈ ഒരു അസുഖത്തോടെ ദൈവം ഞങ്ങളുടെ കുടുംബത്തെ തൻ്റെ സ്നേഹത്തിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ഒരു പുതിയ വാതിൽ തുറന്നു തന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. അവരവരുടെ ടെസ്റ്റുകളുടെ എല്ലാവിധ റിപ്പോർട്ടുകളും എല്ലാം ക്രമീകരിച്ചിട്ടാണ് അവർ ഇങ്ങോട്ട് എല്ലാം എഴുതി അയച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്ക്, ഒരു പ്രത്യേക തരത്തിലുള്ള അവസ്ഥയിൽ കിടന്ന രോഗത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്ന് കുടുംബത്തിലേക്ക് ദൈവം തൻ്റെ കരബലം പ്രകടമാക്കി. ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച പ്രസിദ്ധനായ ദൈവമാണ്. ഉറക്കെ പറയാം ഹല്ലേലൂയ, സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. ഈ സമയത്ത് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. ഓരോ വചന ശുശ്രൂഷയും സ്വർഗം നേരിട്ട് വന്ന് നമ്മളെ സന്ദർശിക്കുന്ന സമയമാണ്. ഓരോ വചന ശുശ്രൂഷയും ദൈവം തൻ്റെ കരബലം പ്രകടമാക്കുന്ന സമയമാണ്. കാരണം കർത്താവിൻ്റെ എല്ലാ പ്രവർത്തികളും വചനത്തിലൂടെയാണ് നിർവഹിക്കപ്പെടുന്നതെന്നാണ് പ്രഭാഷകൻ 42 കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയത്ത് ഇരിക്കുന്നവർ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വചന ശുശ്രൂഷ സമയത്ത് ദൈവമേ അവിടുന്ന് കരം നീട്ടണമെന്നുള്ളൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ തുറന്ന് പിടിച്ച് നമുക്ക് ഒരുമിച്ച് ഉറക്കെ കർത്താവിനെ കുറച്ച് സമയം സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. ഓ കർത്താവായ ദൈവമേ, ദൂരദേശങ്ങളിരുന്ന് സമീപത്തിരുന്ന് ദൈവവചന ശുശ്രൂഷ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദാസീദാസന്മാർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. ഓ ദൈവമേ, അവിടുത്തെ കരം ഈ സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ടി വിക്ക് മുമ്പിലിരുന്ന്, കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് ഈ വചന ശുശ്രൂഷ സംബന്ധിച്ചിരിക്കുന്ന ഓരോ ദാസീദാസന്മാരുടെ മേലും അവിടുന്ന് ഇപ്പോൾ കരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വേണ്ടി വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്ന് തിരുവചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആ വചനം ഇവരുടെ മേൽ അയച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്തിലേക്കും പലതരത്തിലുള്ള തകർച്ചകളിലേക്കും ദുരിതത്തിലേക്കും പലതരത്തിലുള്ള പൈശാചിക പീഡകളിലേക്കും തടസ്സങ്ങൾ കെട്ടുകളിലേക്കും ഇപ്പോൾ അവിടുത്തെ വചനത്തെ അയച്ചു പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, അവിടുന്ന് കരം ശക്തി പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖമുള്ള ഹൃദയങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. ഓ കർത്താവ്, തിരുസഭയുടെ മുഴുവൻ കൂട്ടായ്മയിൽ, സേവക വട്ടായച്ചന്റെ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓരോ ഹൃദയങ്ങളും ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. വചനത്തെ മുഴുവൻ ഹൃദയത്തെ സ്വീകരിച്ച പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. ഒരുമിച്ചല്ല. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ attapady sehion ധ്യാന കേന്ദ്രത്തിൽ വന്ന് താമസിച്ച് ധ്യാനം കൂടാൻ വന്ന ഒരു ദമ്പതികൾ കണ്ട് പ്രാർത്ഥിക്കാനായി വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ആ കുടുംബം പറഞ്ഞത് ഇങ്ങനെയാണ്: അവരെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായി. ഭർത്താവ് ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന, ഭാര്യ ഒരു ഡോക്ടറാണ്. അവർ വിവാഹം കഴിഞ്ഞ് 6 വർഷമായിട്ട് മക്കൾ ജനിച്ചിട്ടില്ല. അങ്ങനെ മക്കൾ ജനിക്കുന്നതിന് സാധ്യതയില്ല എന്നുള്ളതാണ് വൈദ്യശാസ്ത്രത്തിന് കണ്ടെത്തൽ. അങ്ങനെ ഇരിക്കുമ്പോൾ അവരൊരു കുഞ്ഞിനെ മറ്റു തരത്തിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് കുഞ്ഞിനെ ജനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, IVF പോലെ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അതൊരിക്കലും സഭ അനുവദിക്കാത്ത കാര്യമാണ്. അങ്ങനെ അതിനെക്കുറിച്ച് ഇവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഈ ഭാര്യ കിടന്നുറങ്ങുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്വപ്നത്തിൽ ഈ സ്ത്രീയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, IVF ചെയ്യരുത്, കൃത്രിമ മാർഗം ഉപയോഗിക്കരുത്. അങ്ങനെ സ്വപ്നത്തിൽ ഒരു ദർശനത്തിലൂടെ മാർപ്പാപ്പ സംസാരിച്ചായിട്ട് ഈ സ്ത്രീക്ക് അനുഭവപ്പെട്ടു. പിറ്റേ ദിവസം ഈ സ്ത്രീ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ മനസ്സിൽ വലിയൊരു ശാന്തതയും ഒരു സമാധാന സ്വസ്ഥതയും നിറഞ്ഞു. അതിനുശേഷം ഈ സഹോദരി എടുത്തിയൊരു തീരുമാനം ഇങ്ങനെയാണ്: വേണമെങ്കിൽ ഈ അവസ്ഥയിൽ കർത്താവ് ഞങ്ങൾ കുഞ്ഞിനെ തരാം, ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാം. എന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചില്ലെങ്കിൽ ശരി, ഞങ്ങൾ കുഞ്ഞുങ്ങൾ ജനിച്ചില്ലെങ്കിൽ ശരി, ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യുകയില്ല.
അപ്പോൾ അവർ കണ്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഈ ഭാര്യയും ഭർത്താവും പറഞ്ഞെങ്ങനെയാണ്, അച്ഛാ ഞങ്ങൾക്ക് മക്കളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഇനി പ്രാർത്ഥിച്ചിട്ട് മക്കൾ ജനിച്ചില്ലെങ്കിൽ ശരി, ഞങ്ങൾക്കൊരു സന്തോഷക്കുറവുമില്ല. ഹല്ലേലൂയ. എനിക്ക് ആ കുടുംബത്തെ കണ്ടപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. കാരണം ബൈബിളിൽ ഒരുപാട് വിശുദ്ധാത്മാക്കൾ ഓരോ സംഭവങ്ങളെയും മനസ്സിലാക്കി അതേ രീതിയിലാണ് ഈ കുടുംബം ആത്മീയ കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരിക്കുന്നത്, മനസ്സിലാക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്ന ഒരു സംഭവമുണ്ട്. അത് ദാനിയേൽ പ്രവചനത്തിലാണ്. ദാനിയേൽ പ്രവചനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ ഒരു കാര്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ് വലിയൊരു സ്വർണ്ണ പ്രതിമയുണ്ടാക്കി. ആ പ്രതിമ ഒരു താഴ്വരയെ കൊണ്ടുപോയി സ്ഥാപിച്ച് എന്നിട്ടൊരു കൽപ്പന പുറപ്പെടുവിച്ചു, ഈ രാജ്യത്തിലുള്ള എല്ലാവരും, ചെറിയവരും വലിയവരും എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഈ പ്രതിമയെ കുമ്പിട്ട് ആരാധിക്കണം. വലിയ വാദ്യഘോഷങ്ങൾ ഉയരുമ്പോൾ എല്ലാവരും ഈ പ്രതിമയെ കുമ്പിട്ട് ആരാധിക്കണം. ആ നെബൂഖദ്നേസർ രാജാവിന്റെ രാജ്യത്ത് രാജാവ് ഭരണാധികാരികളായി നിയമിച്ചിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ട്. അവരാണ് ദാനിയേലും കൂട്ടരും. അങ്ങനെ ഈ ദാനിയേലും കൂട്ടരും ഈ വാദ്യഘോഷങ്ങൾ ഉയരുന്ന സമയത്ത് അവർ ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് അവരാ പ്രതിമയെ കുമ്പിടാൻ കൂട്ടാക്കിയില്ല. അപ്പൊ ചില കൽദായർ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞ് രാജാവിന് വിവരം അറിയിച്ചു, അങ്ങ് നിയമിച്ചാക്കിയിരിക്കുന്ന അങ്ങയോട് ചില ഭരണാധികാരികള്, ആ ചെറുപ്പക്കാര് അങ്ങേ അനുസരിക്കുന്നില്ല, അവരാ പ്രതിമയൊന്നും കുമ്പിടുന്നില്ല. ഉടനെ രാജാവ് ഇതറിഞ്ഞു. രാജാവ് നല്ല കോപിഷ്ഠനായിട്ട് ഇവരെ വിളിച്ചു വരുത്തിട്ട് ചോദിച്ചു, ഞാൻ കേട്ടത് ശരിയാണോ? ഞാനൊരു കൽപ്പന പുറപ്പെടുവിച്ച് നിനക്ക് അറിയാൻ പാടില്ലേ? പ്രതിമയെ ആരാധിച്ചില്ലെങ്കിൽ കുമ്പിട്ടില്ലെങ്കിൽ എരിയുന്ന തീച്ചൂളയിലൊക്കെ ജീവനോടെ എടുത്തെറിയുമെന്ന കാര്യം നിനക്ക് ഓർമ്മയില്ലേ? ഉടനെ ആ ദാനിയേൽ എന്ന് പറയുന്ന കർത്താവിന്റെ പ്രിയപ്പെട്ട ദാസൻ ആ അഭിഷേകത്തെ നിറഞ്ഞുകൊണ്ട് ആ ദാനിയേൽ ഇങ്ങനെ പറഞ്ഞു. അത് നമ്മൾ വായിക്കുന്നത് ദാനിയേൽ 3:17-18 തിരുവചനങ്ങളിലാണ്. രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടെ ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ ക്ലിയർ ആയിട്ടാണ് ദാനിയേൽ തന്നെ നിലപാട് വ്യക്തമാക്കിയത്. ദാനിയേൽ പറയാണ്, രാജാവേ, അങ്ങ് ഞങ്ങളെ വേണമെങ്കിൽ ഈ എരിയുന്ന തീച്ചൂള എറിഞ്ഞോ, കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്നൊക്കെ ഞങ്ങളെ ഒരു ഒറ്റ വാക്കുകൊണ്ട് രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവത്തിന് കഴിയും.
എന്നാൽ ദൈവം അത് ചെയ്തില്ലെങ്കിൽ പോലും ഞങ്ങൾ ദൈവത്തെ വിട്ടു മാറില്ല, ഞങ്ങൾ വചനം വിട്ടു നടക്കില്ല, ഞങ്ങൾ ദൈവത്തിന്റെ വഴി വിട്ട് നടക്കില്ല എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പം നമ്മൾ ഒരുപക്ഷെ കടബാധ്യതയുടെ അവസ്ഥയിലായിരിക്കാം, രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കാം, തടസ്സങ്ങളുടെ പിടിയിലായിരിക്കാം, പല വിധത്തിലുള്ള പ്രതിസന്ധികളുടെയും പൈശാചിക പീഡകളുടെയും കടന്നു പോകുന്ന സമയത്തായിരിക്കാം. ദൈവത്തിന് വേണമെങ്കിൽ ഒരൊറ്റ വാക്കുകൊണ്ട് നിന്നെ രക്ഷിക്കാം. എന്നാൽ ദൈവം ഇതിൽ നിന്ന് എന്നെ രക്ഷിച്ചില്ലെങ്കിൽ പോലും, ഈ കടബാധ്യതയിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചില്ലെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ വഴി വിട്ട് നടക്കുകയില്ല, ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കും. ഇതാണ് ഒരു ദൈവവൈതലിന്റെ കരുത്തെന്ന് പറയുന്നത്, ഇതാണ് ഒരു ദൈവത്തിന്റെ വീര്യമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതാണ് ആ കുടുംബം എന്ന് പറഞ്ഞത്. ആ കുടുംബം പറഞ്ഞത് എന്താ? ഈ കൊച്ചിനെ ഞങ്ങൾക്ക് കൊച്ചിനെ തന്നാലും തന്നില്ലേലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. ഈ ബൈബിളിൽ ഒരുപാട് പ്രവാചകന്മാരും വിശുദ്ധാത്മാക്കളും എല്ലാം നയിച്ചത് ഈ ഒരു കാഴ്ചപ്പാടാണ്, ഈ ഒരു ജീവിത ശൈലിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നാൽ മനുഷ്യന്റെ സാധാരണഗതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പലതരത്തിൽ മനുഷ്യന്റെ ചിന്ത മാറാം. ചിലപ്പോ ദൈവത്തിനെതിരെ ചിന്ത തിരിയാം, ചിലപ്പോ സഹോദരങ്ങൾക്കെതിരെ ചിന്ത മാറാം, ചിലപ്പോ മറ്റുള്ളവർക്കെതിരെ ഒരു പ്രത്യേക രീതി പ്രതികരിക്കുന്ന പ്രകൃതമാകാം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില കുട്ടികളൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് എന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊക്കെ ജീവിച്ച് എന്നിട്ട് പരീക്ഷയ്ക്ക് തോറ്റുപോയി, അല്ലെങ്കിൽ ജോലി കിട്ടിയില്ല, ഉടനെ മാതാപിതാക്കളൊക്കെ തിരിയുക. ഇപ്പൊ പള്ളിയിൽ പോയിട്ട് എന്തായി, പ്രാർത്ഥിച്ചിട്ട് എന്തായി, ദൈവത്തിന് സഹോദരമൊക്കെ ഒരുമ തിരിയുക, ഇനി എന്നോട് പ്രാർത്ഥിക്കാൻ പറയരുത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചന പ്രകാരമുള്ള ജീവിതശൈലി അല്ലത്. ദൈവത്തിനെതിരെയോ മനുഷ്യർക്കെതിരെ തിരിയാനുള്ളൊരു ജീവിതശൈലി അല്ലത്. നിരാശയിലേക്ക് അല്ല പോകേണ്ടത്, സങ്കടത്തിലേക്ക് അല്ല പോകേണ്ടത്, വേദനയിലേക്ക് അല്ല പോകേണ്ടത്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 39-ാമത്തെ അധ്യായത്തിന്റെ 16, 17 തിരുവചനങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ പറയണം: എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്, അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ കഴിയുകയില്ല. യഥാകാലം എല്ലാം വെളിവാകും. Praise the Lord. പ്രഭാഷകൻ പറയാണ്, നിങ്ങൾ ഉറക്കെ ഉറക്കെ ദൈവത്തെ സ്തുതിക്കണം. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ സംഗതികൾ നടക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കണം. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണം. ഈ വചനം ശരിക്കും പഠിച്ചു വെക്കേണ്ട ഒരു വചനമാണ്. പ്രഭാഷകൻ 39:16, 17. നിങ്ങൾ ഇങ്ങനെ പറയണം, എല്ലാ കർത്താവിന്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അനുവദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സംഗതിയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ രോഗത്തിൽ കിടക്കുകയാണെങ്കിൽ കർത്താവിനോട് പറയണം, കർത്താവെ thank God, thank God, ഇത് ഏറ്റവും നല്ലൊരു സംഗതിയാണ്. കാരണം എന്താണ്? ഇതെന്താ എന്തുകൊണ്ടെന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. യഥാകാലം ഇതെല്ലാം നന്മയാണെന്ന് തെളിയും. യഥാകാലം ഇതെല്ലാം നന്മയാണെന്ന് തെളിയും.
Lord. Hallelujah. എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇപ്പൊ നിനക്ക് തിന്മയായി തോന്നുന്ന ഒരു സംഗതി അതൊരു നന്മയാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ ഓർക്കാണ്. ഞാൻ ഇടവകയിലായിരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ വന്ന്, ആ ചെറുപ്പക്കാരന് നല്ല റാങ്കിന് അടുത്ത ലെവലിൽ മാർക്കുണ്ട്. കോയമ്പത്തൂർ പഠിക്കുന്ന ചെറുപ്പക്കാരനാണ്, എഞ്ചിനീയറിങ്ങിന് ഹൈ ലെവൽ മാർക്കുണ്ട്. എന്നാൽ ക്യാമ്പസ് ഇന്റർവ്യൂ വരുമ്പോൾ ഈ ചെറുപ്പക്കാരന് മാത്രം സെലക്ഷൻ കിട്ടിയല്ല, എല്ലാവർക്കും സെലക്ഷൻ കിട്ടി പോവുകയാണ്. അങ്ങനെ എല്ലാവരും പോയി. ഇവ ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രം അവശേഷിച്ച്. ആ രണ്ടോ മൂന്നോ പേര് ഇങ്ങനെ ഉഴപ്പി നടക്കുന്നവരാ. ഇവ നല്ല ബെസ്റ്റ് കുട്ടി, സ്വഭാവത്തിൽ നല്ല ക്ലീൻ, പഠനത്തിൽ നല്ല ചെറുപ്പക്കാരൻ, നല്ല വിചിത്ര ചെറുപ്പക്കാരൻ. അങ്ങനെ അവന് ഭയങ്കര സങ്കട നിരാശയായി. അവനത് പ്രാർത്ഥിക്കാൻ വന്നപ്പോഴും കർത്താവ് നൽകിയ ബോധ്യതായിരുന്നു, മോനെ നിനക്ക് എന്തോ നല്ല ദൈവം കരുതിയിട്ടുണ്ട്, നീ ടെൻഷൻ പിടിക്കാതിരിക്കുക, നീ കർത്താവിനോട് കാത്തിരിക്കുക എന്ന് ഞാൻ ഓർക്കാണ്. അവന് ഇന്ത്യയിലെ തന്നെ മൂന്നാം ലെവലിൽ നിൽക്കുന്ന അത്രയും സ്റ്റാൻഡേർഡുള്ള കമ്പനിയിൽ നിന്ന് ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിന് വന്ന്, അപ്പോൾ ബാക്കി എല്ലാവരും സെലക്ട് ചെയ്ത് പോയി, ഇവൻ മാത്രം അവശേഷിച്ചു. ആ കമ്പനി അവനെ കൊണ്ടുപോയി അവനെ ആ കമ്പനിയുടെ ഒരു നിർണായക സ്ഥലത്ത്, ഒരു നിർണായക സ്ഥാനത്ത് ഇരുന്ന് ഞാൻ ഓർക്കാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കാഴ്ചപ്പാട് ഇതാണ്, ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ചോദിക്കാൻ സാധിക്കുകയല്ല. എല്ലാത്തിനും പറയണം ഇതെല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇതെല്ലാം അത്യുത്തമമാണ്, ഇതെല്ലാം നല്ലതാണ്. അതാണ് പുതിയ നിയമത്തിൽ കർത്താവ് യാക്കോബ് 4:15 രേഖപ്പെടുത്തുന്നത്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നുവെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ പറയണം, എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. ഇത് കർത്താവ് മനസ്സാകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നന്നായിട്ട് നടക്കും. കർത്താവ് മനസ്സാകുന്നുണ്ടെങ്കിൽ ഈ രോഗം മാറും. കർത്താവ് മനസ്സാകുന്നില്ലെങ്കിൽ ഈ രോഗം മാറില്ല. രോഗം മാറിയാലും രോഗം മാറിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ എൻ്റെ കർത്താവിനോട് ചേർന്നിരിക്കും. അതായത് ദൈവകൃപയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ദൈവം അനുവദിക്കാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ദൈവം അനുവദിക്കാത്ത ഒരു സംഗതി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. Praise the Lord. ഒരു രോഗം വരികയാണെങ്കിൽ ഇത് ദൈവ പാസ്പോർട്ട് ചെയ്ത് അനുവദിക്കാതെ ഇങ്ങോട്ട് വരില്ല. ഇതാണ് ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചപ്പാട്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ, ഹൃദയം തുറന്ന് ഹല്ലേലൂയ. ബൈബിളിൽ അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ 9-ാമത്തെ അധ്യായത്തിന് 3-ാമത്തെ വാക്യത്തിൽ ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ അന്ധനായ യാചകൻ അവനിങ്ങനെ അന്ധനായി ജനിച്ചത് ആരുടെ പ്രശ്നം കൊണ്ടാണ്, ആരുടെ പാപം കൊണ്ടൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ ദൈവം എന്താ പറഞ്ഞത്? ഇതാരുടെ പാപം കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവന് പ്രകടമാകേണ്ടതിനാണ്, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടേണ്ടതിനാണ്, ദൈവത്തിന്റെ പ്രവർത്തികൾ പ്രകടമാകേണ്ടതിനാണ്. ഇതാണ് പ്രഭാഷകൻ പറഞ്ഞത്. നമ്മളെ യഥാകാലം എല്ലാം നന്മയാണെന്നറിയും, ഇതെല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ്.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. ഹൃദയം തുറന്ന് ഹല്ലേലൂയ, മനസ്സ് തുറന്ന് ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വലിയ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ വലിയ നന്മയിൽ യഥാകാലം എല്ലാം നന്മയാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ തിന്മയാണെന്ന് തോന്നുന്നത് ദൈവദൃഷ്ടിയിൽ അത് നന്മയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും അതിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തന്നാലും നമ്മൾ ആഗ്രഹിക്കുന്നതിന് ഉത്തരം തന്നാലും തന്നില്ലെങ്കിലും നമ്മൾ ഇങ്ങനെ പറയണം, ഇതെല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇതെല്ലാം അത്യുത്തമമാണ്, ഈ സമയത്ത് ദൈവത്തിന് അനുവദിക്കാവുന്ന ഏറ്റവും നല്ല സംഗതിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വചനം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അടിവരയിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. അത് നമ്മൾ കാണുന്നത് മത്തായി സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൻ്റെ 6 മുതലുള്ള തിരുവചനങ്ങളിലാണ്. ഒരു നാണയത്തൊട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്ന് പോലും നിലംപതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയഴിയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിൻ്റെ അറിവ് കൂടാതെ ഒരു തലമുടി നാര് പോലും താഴേക്ക് വീഴുകയല്ല, ഒരു കുരുവിക്കുഞ്ഞ് പോലും താഴേക്ക് വീഴില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ അപ്പൻ്റെ അറിവ് കൂടാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. Praise the Lord. Hallelujah. നമുക്ക് എഴുന്നേറ്റെന്ന് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ നിൻ്റെ ആഗ്രഹങ്ങൾ, നിൻ്റെ പ്രതീക്ഷകളെല്ലാം കർത്താവിന് സമർപ്പിച്ചു കൊള്ളുക. പക്ഷെ നിൻ്റെ മനോഭാവം എങ്ങനെയായിരിക്കണം? ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ചാലും അനുഗ്രഹിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ കർത്താവിനോട് ചേർന്ന് നിൽക്കും, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെ ഇരിക്കും. അതാണ് ജോബ് പറഞ്ഞത്. ഒരുപാട് ഞെരുക്കുന്നത് ജോബ് പറഞ്ഞ്, ദൈവം തന്നു, ദൈവം എടുത്തു, എല്ലാം കർത്താവിൻ്റെ പ്രവർത്തിയാണ്. ഈ ഒരു അഭിഷേകം തുറന്ന് കിട്ടാൻ വേണ്ടി കരങ്ങൾ തുറന്ന് പിടിച്ച് ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, ഇപ്പോൾ ഈ വചന ശുശ്രൂഷ സംബന്ധിച്ചെടുക്കുന്ന ഓരോ ദാസി ദാസന്മാർക്ക് വേണ്ടി sehion ന്റെ ബലിപീഠത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ദൈവത്തെ പഴി പറയാതെ, സഹോദരങ്ങളെ പഴിക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയാണെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ തക്കവിധം മനസ്സുകളെ രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന, ആരാധന യേശു, ആരാധന, ആരാധന, ആരാധന പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്.
ജീവജലം.
ഓ എൻ്റെ ഈശോ, എൻ്റെ ആത്മാവ് കാത്തിരിക്കുന്നു. ഓ എൻ്റെ ഈശോ, അങ്ങിലൊന്നായി തീരുവാൻ മോഹം. എൻ്റെ ആത്മാവിൽ നീ വന്നു വാണിടണേ, എൻ്റെ ജീവൻ്റെ ജീവനായി. എൻ്റെ ആത്മാവിൽ നീ വന്നു വാണിടണേ, എൻ്റെ ജീവൻ്റെ ജീവനായി. ഓ എൻ്റെ ഈശോ, എൻ്റെ ആത്മാവ് കാത്തിരിക്കുന്നു.
നമ്മളെ അനുഗ്രഹിക്കാൻ എഴുന്നള്ളിരിക്കുന്ന കർത്താവിൻ്റെ പക്കലേക്ക് നമ്മുടെ ഹൃദയ വിചാരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഹൃദയത്തിൻ്റെ ഓരോ നൊമ്പരങ്ങളെയും കാണുന്നവൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നവൻ, അവിടുത്തെ മഹത്വം ദർശിച്ചാലും ദർശിച്ചാലും മതി വരില്ലെന്നുള്ള വചനത്തിൻ്റെ വെളിപ്പെടുത്തലെല്ലാം മനസ്സിൽ സൂക്ഷിക്കുക. ഈ സമയത്ത് രണ്ട് കരങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കണമേ, ഓരോ ദേശങ്ങളെ ദേശാന്തരങ്ങളെ ആശീർവദിക്കണമേ. എല്ലാ തരത്തിലുള്ള രോഗത്തിൻ്റെ മേലും, എല്ലാ തരത്തിലുള്ള പൈശാചിക പീഡകളുടെ മേലും, എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളുടെ മേലും അധികാരമുള്ള കർത്താവെ, അവിടുന്ന് ആശീർവാദത്തിന് കരം നീട്ടണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. ഓ കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ ഇപ്പോൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകൾ, അന്ധകാര പീഡകൾ, പൈശാചിക പീഡകൾ, ദുർദർശങ്ങൾ, തടസ്സങ്ങൾ, എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളും ഇപ്പോൾ കുടുംബങ്ങളിൽ നിന്ന് ഛിന്നഭിന്നമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവം, അവിടുന്ന് ആശീർവദിക്കുമ്പോൾ അത്ഭുതകരമായ സൗഖ്യത്തിന്റെ അഭിഷേകം വ്യാപരിക്കണമേ. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ആത്മാവിൽ നീ വന്നു വാണിടണേ, എൻ്റെ ജീവൻ്റെ ജീവനായി. ഓ എൻ്റെ ഈശോ, എൻ്റെ ആത്മാവ് കാത്തിരിക്കുന്നു. ജീവജലം.